വളരെ കാലം മുൻപ് ഇന്നത്തെ ഇടുക്കി ജില്ലയിൽ അധിവസിച്ചിരുന്ന ഗോത്ര രാജാവായിരുന്ന പിതാവ് തൻ്റെ 3 പെൺമക്കൾക്ക് ഇഷ്ടദാനമായി സ്ഥലം വീതം വെച്ചു നൽകി. പിൽക്കാലത്ത് ഈ സ്ഥലനാമങ്ങൾ ആ 3 പെൺമക്കളുടെ പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ആ സ്ഥലനാമങ്ങൾ കാമാക്ഷി, തങ്കമണി, നീലി എന്ന നീലിവയൽ എന്നിങ്ങനെയാണ്. കേരള രാഷ്ട്രീയത്തിലും കേരളത്തിലും കോളിളക്കം സൃഷ്ടിച്ച ഒരു ദുരന്തം നടന്ന ഒരു ഗ്രാമം. ഭൂരിപക്ഷം ജനങ്ങളും കൃഷിയിലേർപ്പെട്ടിരിക്കുന്ന മലയോര പ്രദേശം. അതെ, തങ്കമണിയെക്കുറിച്ചാണ് പറയുന്നത്. ഈ തങ്കമണി എന്ന സുന്ദര ഗ്രാമത്തിലൂടെ നമുക്ക് അല്പദൂരം സഞ്ചരിച്ചു വരാം. അപ്പോൾ പോകാം, അറിവുകളും കാഴ്ചകളും തേടി. ജില്ലയിലെ ഒരു ഗ്രാമമാണ് തങ്കമണി. കാമാക്ഷി ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്നു ഈ പ്രദേശം. തമ്പ്രാൻകുന്ന്, കാറ്റാടിക്കവല, കുരിശുപാറ എന്നീ 3 ചെറിയ കുന്നുകളുടെ താഴ്വരയിലായാണ് തങ്കമണി ടൗൺ സ്ഥിതി ചെയ്യുന്നത്. ടൗണിൻ്റെ ഹൃദയഭാഗത്തായിട്ടാണ് സെയിൻറ്റ് തോമസ് ഫൊറോന പള്ളി സ്ഥിതി ചെയ്യുന്നത്. തൊട്ടടുത്ത് തന്നെയായി സെയിൻറ്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളും LPS സ്കൂളുമുണ്ട്. കൂടാതെ അമ്പലം, പോലീസ് സ്റ്റേഷൻ, ആശുപത്രി, ബാങ്കുകൾ, അങ്ങനെ ഒരു ഗ്രാമീണ ജനതയ്ക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളുമുള്ള ശാന്തസുന്ദരമായ ഗ്രാമം. മലയോര പ്രദേശമായതിനാൽ കുരുമുളക്, ഏലം, കാപ്പി, തേയില എന്നീ കൃഷികൾക്ക് അനുയോജ്യമായ കാലാവസ്ഥയാണ് ഇവിടുത്തേത്. ഈ ചെറിയ ഗ്രാമം പച്ചക്കറികൾ വൻതോതിൽ ഉൽപ്പാദിപ്പിച്ച് കേരളത്തിലെ പ്രധാന നഗരങ്ങളിലേക്ക് കയറ്റി അയക്കുന്നുണ്ട്. ഇവിടെയുള്ള ഭൂരിഭാഗം ജനതയും മധ്യ കേരളത്തിൽ നിന്ന് കുടിയേറിയവരാണ്. ഇനി നമ്മൾ കടന്നു ചെല്ലുന്നത് ചരിത്രത്താളുകളിൽ ഇന്നും ഒരു കറുത്ത അധ്യായമായി നിലനിൽക്കുന്ന തങ്കമണി സംഭവം എന്താണെന്ന് അറിഞ്ഞു വരാനാണ്. 1986 ഒക്ടോബർ 21-നാണ് സംഭവം അരങ്ങേറുന്നത്. ജില്ലയിലെ കട്ടപ്പന റൂട്ടിൽ ഓടിക്കൊണ്ടിരിക്കുന്ന എലൈറ്റ് എന്ന സ്വകാര്യ ബസ് ജീവനക്കാരും വിദ്യാർത്ഥികളും തമ്മിലുണ്ടായ തർക്കമാണ് ഈ സംഭവത്തിന് തുടക്കമായി പറയപ്പെടുന്നത്. 1986 കാലഘട്ടത്തിൽ പാറമടയിൽ നിന്നും തങ്കമണിയിലേക്കുള്ള റോഡ് ഗതാഗത യോഗ്യമായിരുന്നില്ല. കട്ടപ്പനയിൽ നിന്നും തങ്കമണിയിലേക്ക് സർവീസ് നടത്തുന്ന മിക്ക ബസ്സുകളും പാറമട കഴിയുമ്പോൾ ആളുകളെ ഇറക്കിവിടുകയും തങ്കമണി വരെയുള്ള പണം ഈടാക്കുകയും ചെയ്തിരുന്നു. കോളേജ് വിദ്യാർത്ഥികൾ ഈ വിഷയത്തിൽ അമർഷം കൊള്ളുകയും ഒരു വിദ്യാർത്ഥി ഇതിനെ ചോദ്യം ചെയ്യുകയും ചെയ്തു. തങ്കമണി വരെ കൊണ്ടുപോകണമെന്നും ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ വാക്കുതർക്കത്തിൽ കണ്ടക്ടർ വിദ്യാർത്ഥിയെ വണ്ടിയിൽ നിന്നും മർദ്ദിച്ച് പുറത്താക്കി. സംഭവം അറിഞ്ഞ ജനങ്ങൾ പിറ്റേ ദിവസം വാഹനം പിടിച്ചെടുക്കുകയും തങ്കമണി ടൗണിലേക്ക് ബലമായി കൊണ്ടുവരികയും ചെയ്തു. ബസ്സിലെ തൊഴിലാളികൾ ചെയ്ത പ്രവൃത്തിക്ക് മാപ്പു പറയണമെന്ന ജനങ്ങളുടെ ആവശ്യം നിരാകരിച്ച ബസ് ഉടമയായ ദേവസ്യ കട്ടപ്പനയിൽ നിന്നും പോലീസുമായി എത്തി ബസ് കൊണ്ടുപോകുവാൻ ശ്രമിച്ചു. ഇവിടെ എത്തിയ പോലീസിന്റെ ഇടപെടൽ നാട്ടുകാരെ രോഷാകുലരാക്കി. പോലീസ് ജനക്കൂട്ടത്തിനു നേരെ കല്ലെറിഞ്ഞു. തങ്കമണിയിൽ നിന്നും കാമാക്ഷിയിലേക്കുള്ള മോശമായ വഴിയിലൂടെ ജീപ്പിൽ രക്ഷപ്പെടാൻ ശ്രമിച്ച പോലീസിനെ നാട്ടുകാർ പിന്തുടർന്ന് കല്ലെറിഞ്ഞു. ഇത് പോലീസുകാരിൽ വൈരാഗ്യമുണ്ടാക്കാൻ കാരണമായി. പിന്നീടങ്ങോട്ട് പോലീസിന്റെ നരനായാട്ടായിരുന്നു അരങ്ങേറിയത്.
രമ്യമായി പരിഹരിക്കേണ്ടിയിരുന്ന ഒരു വിഷയത്തെ പോലീസുകാർ സങ്കീർണതയിലെത്തിച്ചു. ജനങ്ങൾക്കുനേരെ നിഷ്ഠുരമായി വെടിയുതിർത്തു. പുരുഷന്മാർക്കുനേരെ മൂന്നാം മുറ പരീക്ഷിച്ചു. അങ്ങനെ ആ നാട് നേരിട്ട പ്രശ്നങ്ങളും പീഡനങ്ങളും നമ്മുടെ ചിന്തകൾക്കും അപ്പുറമാണ്. കഴിഞ്ഞുപോയ കറുത്ത ദിനങ്ങളെ വീണ്ടും ഓർമ്മപ്പെടുത്തി വേദനിപ്പിക്കാനല്ല, മറിച്ച് ഒരു നാട് നേരിട്ട വലിയ ദുരന്തത്തിൽ നിന്നും മനഃശക്തിയും കഠിനാധ്വാനവും കൊണ്ട് ഗ്രാമത്തെ പുരോഗതിയിലെത്തിച്ച ഒരു ജനതയെ പരിചയപ്പെടുത്തുകയാണ്.